അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇന്ന് നോക്കാൻ പോണത് സൈനപ്പാണ്. യൂസറിനെ ക്രിയേറ്റ് ചെയ്യാൻ പോവാം. അപ്പം അതിന് നമ്മൾ എന്താ ചെയ്യാൻ പോണതെന്ന് ആദ്യം നോക്കാൻ പോണത്. അപ്പം അതിന് നമ്മൾ ബിക്രിപ്റ്റ് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഹാഷ് ഫംഗ്ഷൻ ഒരു ലൈബ്രറി, അത് കുറച്ച് ഹാഷ് ഫംഗ്ഷൻസ് ഉണ്ട്. അത് ഉപയോഗിച്ച് നമ്മൾ യൂസറിൻ്റെ പാസ്വേഡ് നമ്മൾ ഡേറ്റാബേസിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു യൂസറിനെ സൈനപ്പ് ചെയ്യാൻ നേരത്ത് എന്തൊക്കെ ഉണ്ടാവും? യൂസർ നെയിം ഉണ്ടാവും, യൂസറിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, മൊബൈൽ നമ്പറോ ഇമെയിലോ, അതിൻ്റെ കൂട്ടത്തിൽ പാസ്വേഡ് ഉണ്ടാവും. ആ പാസ്വേഡ് നമ്മൾ ഡയറക്റ്റ് ഡേറ്റാബേസിൽ സ്റ്റോർ ചെയ്ത് വെക്കത്തില്ല. പകരം നമ്മളൊരു വേറൊരു ഫോമിലോട്ട് മാറ്റും, ഹാഷ് ചെയ്യും, എൻക്രിപ്റ്റ് ചെയ്യും, എന്നിട്ട് അത് ഡേറ്റാബേസിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ഇതെന്ന് പറയുമ്പോൾ വൺ വേ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറ്റും. എന്ന് വെച്ചാൽ ഇപ്പോൾ വിനു 123 ആണ് പാസ്വേഡ് എങ്കിൽ അത് ഒരു കോഡ് ഭാഷയായിട്ട് മാറ്റും, കൺവേർട്ട് ചെയ്ത് ഹാഷ് ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് തിരിച്ചാക്കാൻ പറ്റത്തില്ല. അത് എന്ന് വെച്ചാൽ നമുക്ക് വൺ വേ ഒറ്റ എൻകോഡിങ് മാത്രമേ പറ്റത്തുള്ളൂ, ഡീകോഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് എൻകോഡ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ പാസ്വേഡിനെ എൻകോഡ് ചെയ്ത് ഒരു ഫോർമാറ്റ് ആക്കി അത് ഡേറ്റാബേസ് സ്റ്റോർ ചെയ്യും. എന്നിട്ട് പിന്നെ യൂസർ ലോഗിൻ ചെയ്യാൻ നേരത്ത് നമുക്ക് സാധാ സ്ട്രിങ് ആയിട്ടായിരിക്കും, അത് വീണ്ടും നമ്മൾ എൻകോഡ് ചെയ്യും. എന്നിട്ട് ഡേറ്റാബേസ് നമ്മൾ ഓൾറെഡി എൻകോഡ് ചെയ്ത് വെച്ച സാധനമായിട്ട് കമ്പയർ ചെയ്ത് നോക്കും. ഇതാണ് ഇത് ഇങ്ങനെ എൻകോഡ് ചെയ്ത് വെക്കണേന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഡേറ്റാബേസിലെ ഡേറ്റ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എൻകോഡ് ചെയ്ത് വെച്ച ഡേറ്റ ആണെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല, കാരണം തിരിച്ച് ഡീകോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനൊക്കെ എൻകോഡിങ് മാത്രമേ ഉള്ളൂ ഹാഷ് ഫംഗ്ഷൻ. പിന്നെ ഇവരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാക്കേഴ്സൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ 1 2 3 ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു സെയിം പാറ്റേൺ ആയിരിക്കും. ആ പാറ്റേൺ നോക്കിയിട്ട് അവർ പ്രെഡിക്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഇപ്പോൾ എൻകോഡ് ചെയ്ത ഡേറ്റയിൽ 1 2 3 ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പാസ്വേഡ് 1 2 3 ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എൻകോഡ് ചെയ്യാൻ നേരത്ത് ഒരു പ്രത്യേക ഫോർമാറ്റിൽ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു മാച്ച് നോക്കിയിട്ടൊക്കെ ഒരു ലോഗിൻ ചെയ്യാൻ നോക്കും. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് ലോഗിനിലോട്ട് സൈനപ്പിലോട്ട് പോവാം. അപ്പം അതിനാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സൈനപ്പിൻ്റെ ഒരു റൂട്ട് സെറ്റ് ചെയ്യാം. നേരത്തെ ചെയ്തതാണ്, പുതിയൊരു റൂട്ട് സെറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം router dot post, user dot പോസ്റ്റിൻ്റെ അകത്ത് എന്തൊക്കെ വരും? Slash end point sign up comma request comma response. അതിൻ്റെ കൂട്ടത്തിൽ എന്താണ് നമുക്ക് ആദ്യം വരുന്നുണ്ടോ നോക്കാം. console.log request dot body വരുന്നുണ്ടോ നോക്കാം. അതിന് മുമ്പായിട്ട് ബിക്രിപ്റ്റ് എന്ന് പറഞ്ഞ ലൈബ്രറി ഇൻസ്റ്റാൾ ചെയ്യാൻ കേട്ടോ. അപ്പം npm I bcrypt, npm I bcrypt എന്ന് കൊടുത്താൽ അത് ഇൻസ്റ്റാൾ ആവും. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മളത് var bcrypt equal to require bcrypt ചെയ്തു. എന്നിട്ട് നമ്മൾ Starting npm starting require ചെയ്തു ആ ലൈബ്രറി. എന്നിട്ട് നമ്മൾ ബോഡി നമ്മൾ ആദ്യം പാസ് ചെയ്ത് നോക്കാം ഡേറ്റാബേസിൽ നിന്ന്. അപ്പോൾ സ്ലാഷ് ലോഗിനല്ല സ്ലാഷ് ഹോപ്പ് കൊച്ചി നമ്മൾ സൈനപ്പ്. എന്നിട്ട് നമ്മൾ ഒരു സാധനം കൂടി കൊടുക്കും. യൂസർ മോഡലിൽ നമ്മൾ ചെറിയ മാറ്റം വരുത്തിയായിരുന്നു. യൂസർ നെയിം ഉണ്ട്, ഒരു മൊബൈൽ നമ്പറും കൂടിയുണ്ട്, പാസ്വേഡ്. യൂസറിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ചുമ്മാ എല്ലാം ഒന്നും കൊടുക്കില്ല, ജസ്റ്റ് മൊബൈൽ നമ്പർ മാത്രം. മൊബൈൽ നമ്പർ എടുക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മൊബൈൽ നമ്പർ ഈക്വൽ ടു നമ്മൾ ആ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. മൊബൈൽ നമ്പർ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 95 67 77 15 49. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ നമ്പറാണ്. അപ്പോൾ ഞാൻ ഈ എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മൊബൈൽ നമ്പർ കൂടി കൊടുത്തു. അപ്പോൾ സെൻഡ് കൊടുക്കാൻ നേരത്ത് റിക്വസ്റ്റ് ഡോട്ട് ബോഡി ആയിട്ട്, ഓ നമ്മൾ ഓൾറെഡി അത് മാറ്റിയോണ്ട് ക്രാഷ് ആയി കിടക്കുമായിരുന്നു. ജസ്റ്റ് ഒന്ന് അടിച്ചു, എന്താ ക്രാഷ് ആയത്? ആ പോസ്റ്റ് എസ് കൂടി മാറിയിട്ടുണ്ട്. ഒന്നും കൂടി സെൻഡ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ യൂസർ നെയിം വന്നു, മൊബൈൽ നമ്പർ വന്നു, പാസ്വേഡ് വന്നു. മൂന്ന് കാര്യങ്ങൾ വന്നിട്ടുണ്ട്: User name, mobile number, password. നമ്മളിതിനി database store ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പം അതിനെ ആദ്യം ഇങ്ങനെ തന്നെ നമ്മൾ ഡയറക്റ്റ് സ്റ്റോർ ചെയ്ത് വെക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യും, അതൊരു വേരിയബിൾ പാസ്വേഡ് നമ്മൾ എൻക്രിപ്റ്റ് ചെയ്യും. അപ്പം അതിന് പാസ്വേഡ് ഈക്വൽ ടു എന്ത് കൊടുക്കും, അവൈറ്റ് ബിക്രിപ്റ്റ് ഡോട്ട് ഹാഷ്. ഞാൻ നേരത്തെ ചെയ്ത് നോക്കിയത് ഹാഷ് അതിൻ്റെ കൂട്ടത്തിൽ എന്ത് കൊടുക്കും, റിക്വസ്റ്റ് ഡോട്ട് കിട്ടുന്ന സാധനം. അവൈറ്റിന് എറർ വന്ന കാരണം അറിയാലോ, അസിങ്കായിട്ട് കൊടുത്തിട്ടില്ല. Request dot body dot password. പിന്നെ അതിൽ നമ്മുടെ ഇമ്പ്യൂരിറ്റി എന്ന സാധനമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഹാഷ് വാല്യൂ. നമ്മളിപ്പോൾ ഒരു വട്ടം അത് മാറ്റി, ഇപ്പം എൻ്റെ വിനു 1 2 3 അത് ഒരു വട്ടം നമ്മൾ ആ ഹാഷ് ഫംഗ്ഷൻ കടത്തി വിട്ടാൽ ഒരു വട്ടം അത് ആവും. പിന്നെ ഈ കിട്ടിയ സാധനം നമ്മൾ രണ്ടാമത് വട്ടം കയറ്റും ആ ഫംഗ്ഷൻ. അപ്പോൾ ഒന്നും കൂടി അത് ഇമ്പ്യൂരിറ്റീസ് ആയിട്ട് കൂടും. ആ ഇമ്പ്യൂരിറ്റീസിൻ്റെ വാല്യൂ സോൾട്ട് വാല്യൂ എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമതും ആ കിട്ടിയ സാധനം പിന്നെ അത് ഇമ്പ്യൂരിറ്റീസ് കൂടും. അങ്ങനെ അങ്ങനെ 10 വട്ടം ആഡ് ചെയ്ത് കഴിയുമ്പോൾ 10 വട്ടം അത് വെച്ചാൽ നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്ന വിനു 1 2 3 അത് മനസ്സിലാകാത്ത രീതിയിലേ മാറും. എന്ന് വെച്ചാൽ നിറച്ച് ഇമ്പ്യൂരിറ്റീസ് ആയിരിക്കും, മനസ്സിലായി? അങ്ങനെ ആ ഒരു സോൾട്ടിൻ്റെ വാല്യൂ ആണ് നമ്മളിവിടെ കൊടുക്കുന്നത് 10. അപ്പോൾ 10 വട്ടം നമ്മൾ ഹാഷ് ചെയ്യും. അപ്പോൾ ആദ്യം ഒരു വട്ടം ചെയ്തിട്ട് സാധനം കിട്ടി, അത് വീണ്ടും ചെയ്യും. അപ്പോൾ സെക്യൂരിറ്റി കൂടിക്കൊണ്ടിരിക്കും. പിന്നെ അത് മൂന്നാമത് വട്ടം ചെയ്യും, പിന്നെ നാലാമത് വട്ടം ചെയ്യും, അങ്ങനെ അങ്ങനെ ഒരുപാട് വട്ടം ചെയ്യും. എന്നിട്ട് 10 വട്ടം ചെയ്യും. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യും, user equal to await, അല്ലെങ്കിൽ വേണ്ട, നമുക്കിവിടെ ജസ്റ്റ് കാണാം ചെയ്തിട്ട് console.log password. അപ്പോൾ നോക്കാം, അപ്പോൾ ഇവിടെ വിനായക് 1 2 3 വിനായക് വേണ്ട, അരുൺ മൊബൈൽ നമ്പർ, പാസ്വേഡ് ഇപ്പം കൊടുത്തേക്കുന്നത് Arun 123 എന്നുള്ള പാസ്വേഡ് കൊടുത്തേക്കാം. സെൻഡ് കൊടുത്തു. കണ്ട, user name Arun, mobile number ഇത്, പാസ്വേഡ് ഇത്. എന്നിട്ടത് നമ്മൾ ഇതിൽ കൂടി കടത്തി വിട്ടിട്ട് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യും. 10 വട്ടം ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഇത്രയും വലുതിട്ട് ഈ ഒരു അരുൺ 123 നമ്മൾ ഇങ്ങനെ മാറ്റിയെടുത്ത് 10 വട്ടം എനിക്ക് കിട്ടിയത്. കണ്ട, കോഡ് ഭാഷയായിട്ട് മൊത്തം മനസ്സിലാകാത്ത രീതിയിൽ മാറ്റി. എന്നിട്ട് ഇതായിരിക്കും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് var user equal to await user model. നമ്മുടെ യൂസർ മോഡൽ ഏതാണ്? യൂസർ മോഡൽ, ഇതിൻ്റെ അകത്തിട്ട് നമ്മൾ യൂസർ നെയിം ഈക്വൽ ടു മറ്റേ സാധനം തന്നെ, request dot body dot user name തന്നെ, നമ്മൾ കിട്ടിയ സാധനം തന്നെ മതി. യൂസർ നെയിം ഇവിടെ നമ്മൾ ഇവിടെ റിക്വസ്റ്റ് ഡോട്ട് ബോഡി എന്ന് കൊടുത്താൽ മതി. പക്ഷേ ഇവിടെ നമുക്ക് പാസ്വേഡ് മാറ്റം വരുത്താനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കൂടി ഈ വേരിയബിൾസ് എല്ലാം മാറ്റം വരുത്തുന്നത്. ഇവിടെ നമ്മൾ request dot body dot password തന്നെ, പാസ്വേഡ് അല്ല മൊബൈൽ നമ്പർ തന്നെ. ഇനിയാണ് മാറ്റം. ഇവിടെ നമ്മൾ മാറ്റം വരുത്തും. Password equal to request dot body dot. ഇവിടെ നമ്മൾ ഇങ്ങനെയല്ല കൊടുക്കാൻ പോകുന്നത്, കാരണം നമ്മൾ ഇവിടെ കിട്ടിയ വിനു അരുൺ 123 വേണ്ട. പകരം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ മാറ്റി ഈ ഹാഷ് ചെയ്ത വാല്യൂ സേവ് ചെയ്ത് വെക്കാൻ പോകണം. ഈ പൊക്കത്തെ സാധനം സേവ് ചെയ്തു, അത് യു ഡോട്ട് സേവ് കൊടുത്തു. ഓക്കെ, ഇനി സേവ് ആയി കഴിയുമ്പോൾ നമ്മളൊരു സ്റ്റാറ്റസ് കൂടി കൊടുക്കാം. Response status user create successfully. Okay, നമുക്ക് ആദ്യം ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാം. അരുൺ 123 123 user create successfully കഴിഞ്ഞു. യൂസർ ക്രിയേറ്റ് ആയി. ഇവിടെ റീഫ്രഷ് ചെയ്യുന്നു. ദേ നടക്കുന്നു അരുൺ 123 കൊടുത്തത്, അതിങ്ങനെയായി. നമുക്കൊരാളും കൂടെ ആഡ് ചെയ്യാം. ക്രിഷ് എന്നാണ് മൊബൈൽ നമ്പർ, അത് തന്നെ. നമുക്കിവിടെ password Krish, send, user create successfully. Refresh ചെയ്യുന്നു. ദേ വന്നു ക്രിഷ്, കണ്ടല്ലോ. അത് ഹാഷ് ചെയ്തിട്ട് സ്റ്റോറായി. ഇത്രയാണ്. ഇനിയുള്ളത് ലോഗിനാണ്. കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഹോം പേജിലിട്ട് പോകും. ബാക്കി കാര്യങ്ങൾ ഫർദറായിട്ട് യൂസർ ലോഗിൻ അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. ഓക്കെ അല്ലേ?